ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ഗിരി തൻ്റെ മകളോട് സത്യം ചോദിക്കുകയാണ്. തൻ്റെ മകൾ ഇനിയിപ്പോൾ മഞ്ജുവിൻ്റെ മുന്നിൽ പോയി ഞാനാണ് ജി കെ എന്നുള്ള സത്യം വെളിപ്പെടുത്തി കഴിഞ്ഞാൽ തൻ്റെ മകൾ ഇതുപോലെ ഇനിയിപ്പോൾ തൻ്റെ മുന്നിലോട്ട് വരുമോ എന്നറിയാൻ വേണ്ടിയിട്ടോ. കാരണം എന്തായാലും ജി കെ ഈ പറയുന്നത് സ്വന്തം അച്ഛനാണെന്നുള്ള പ്രതീക്ഷ മോളോട് മഞ്ജു പറയാതിരിക്കില്ല. അപ്പോൾ എൻ്റെ മകളോട് ഞാനൊന്ന് ചോദിക്കട്ടെ എന്ന് കരുതിയിട്ട് കുഞ്ഞിനോട് ചോദിക്കുകയാണ്, മോളെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ കുറച്ച് ദിവസത്തിന് ഇവിടെ നിന്നും ഒരു സ്ഥലം വരെ പോവുക, രണ്ട് ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ടേക്ക് വരും, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അത് കേട്ട ഉടൻ തന്നെ എന്താ എന്ന് പ്രതീക്ഷ ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ അല്ല മോളെന്തിനാ മോളുടെ സ്വന്തം അച്ഛനെ ഇത്ര വല്ലാതെ വെറുക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് എനിക്കൊന്നും പറയുന്നത് തന്നെ ഇഷ്ടമല്ല, കാരണം എൻ്റെ അമ്മയോട് മാത്രമല്ല അയാൾ തെറ്റ് അദ്ദേഹം തെറ്റ് ചെയ്തിരി ചെയ്തിരിക്കുന്നത് എന്നോടും കൂടി തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയണം കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ ജി കെ പറയണം, അല്ല എന്താ മോളെ നിന്നോട് നിൻ്റെ അച്ഛൻ ചെയ്ത തെറ്റ് അതൊന്ന് എനിക്കറിയണമെന്നുണ്ടായിരുന്നു. ജി കെ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ തമ്മിൽ വഴക്കിടേണ്ടി വരും. അയ്യോ എൻ്റെ മോളോട് ഞാൻ അത്തരത്തിലല്ല, ജി കെ അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. എല്ലാ കുഞ്ഞുങ്ങളും ചെറുപ്പത്തിൽ അവരുടെ അച്ഛൻ ഓരോരോ കാര്യങ്ങൾ ചെയ്തു തരുന്നത് പോലെ, ഇപ്പം എന്തിന് ജി കെ എനിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു തരുന്നില്ലേ, അതുപോലെ എൻ്റെ അച്ഛൻ ഇന്നേ വരെ എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അയാളെ ഞാൻ അദ്ദേഹത്തെ ഞാൻ വെറുക്കുന്നതിൽ എന്താ തെറ്റ് എന്ന് ചോദിക്കാൻ കേട്ടോ. അതിന് മോളെ നിൻ്റെ അച്ഛൻ്റെ സാഹചര്യം ഏതവസ്ഥയിലാണെന്ന് നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ദേ ജി കെ എൻ്റെ അച്ഛന് വേണ്ടി സംസാരിക്കുകയാണെങ്കിൽ ഞാനും ജി കെയും ഇനി തമ്മിൽ മിണ്ടില്ല എന്ന് പറഞ്ഞിട്ട് കുഞ്ഞ് ജാനകിയും വിളിച്ചു പോവാണ് കേട്ടോ. ഇതേ സമയം ജി കെയുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോവാണ്. ഈശ്വര, എനിക്കിനിയിപ്പോൾ എന്താ ചെയ്യുക? എൻ്റെ മോളുടെ മുന്നിൽ ജി കെ ആയി അഭിനയിച്ച് ഇനി ഏത് കാലം ജി കെ ആയി തന്നെ അഭിനയിക്കേണ്ടി വരുമോ? എൻ്റെ മോൾ എന്തിനാ എന്നെ എത്രമാത്രം വെറുക്കുന്നത് ഈശ്വര, ഞാൻ ഇനി എന്താ ചെയ്യുക എന്ന ആ ഒരു ടെൻഷനിൽ നിൽക്കണം കേട്ടോ. അപ്പോഴേക്കും മുകുന്ദൻ്റെ വിളി വരികയാണ്. മുകുന്ദൻ ചോദിക്കുകയാണ്, അല്ലടാ നീ ഇതുവരെ പോയില്ലേ, കമ്മീഷണർ ഓഫീസിലോട്ട് പോയില്ലേ? അത് കേട്ട ഉടൻ തന്നെ ഇല്ലടാ ഞാൻ പോകുന്നില്ല. എന്താ നീ പറയുന്നത്? നീ പോയില്ലെങ്കിൽ എന്നോട് മഞ്ജു പറഞ്ഞിരിക്കുന്നത് അമ്മുവിൻ്റെ അമ്മയായാണ് ജി കെ ക്ഷണിക്കുന്നത്, എന്നാൽ കമ്മീഷണറായി ജി കെ തെരഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ജി കെ പിടിക്കപ്പെടും, അപ്പോൾ ഞാനും കൂടി അതിൽ കുറ്റവാളിയാവും. അത് കേട്ട ഉടൻ തന്നെ അവിടെ മുകുന്ദൻ പറയാ മുകുന്ദന് മുകുന്ദൻ ഇത് പറഞ്ഞ ഉടൻ തന്നെ ഗിരി പറയണം, എനിക്ക് പോവാൻ കഴിയില്ലടാ, എൻ്റെ മകള് എന്നെ അച്ഛനായി ഒരിക്കലും ഈ ജന്മം മുഴുവൻ എന്നെ അംഗീകരിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതെങ്ങനെ എനിക്ക് മനസ്സിലായി? കുഞ്ഞുങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് ഇനി അവളുടെ മുന്നിൽ അച്ഛനായി ഒന്ന് ചെന്ന് നിന്ന് നോക്ക്. അല്ലടാ ഞാൻ ഇന്ന് അവളോട് ചോദിച്ചു, അപ്പോൾ അവൾ എന്നോട് അത് മുഖത്തടിച്ച് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ മഞ്ജുവിൻ്റെ മുന്നിലോട്ട് ഞാൻ പോകുന്നില്ല എന്ന് പറയുന്നു കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി ഈശ്വര ഞാൻ പെട്ടല്ലോ, ഇനി ഞാൻ എന്താ ചെയ്യുക? മഞ്ജു നിന്നെ അന്വേഷിച്ച് വന്നാൽ ഞാനും കൂടി ഇതിൽ കളിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ എൻ്റെ ജീവിതവും നീ തകർത്തല്ലോടാ എന്ന് പറയുമ്പോൾ അതല്ല, ഞാൻ പെട്ടെന്ന് ഏതെങ്കിലും ഒരു രാജ്യത്തോട്ട് എന്റെ ജോലി സംബന്ധമായി പോയിന്നോ അങ്ങനെ എന്തെങ്കിലും പ്ലീസ് ദയവ് ചെയ്ത് നീ ഒന്ന് പറ എന്ന് പറയുന്നു കേട്ടോ. അത് കേട്ട് അത് കേൾക്കുന്നതിനോടുകൂടി തനിക്കത് പറയാനുള്ള ആ അതേ കഴിയുള്ളൂ. അങ്ങനെ പിന്നീടാണെങ്കിലോ കമ്മീഷണർ ഓഫീസിൽ മഹിമയും ഓടിയെത്തിയിരിക്കുകയാണ് കേട്ടോ. ചേച്ചി, ഞാൻ ആ ജി കെ എന്ന് പറയുന്ന ആളെ കാണാൻ വേണ്ടി വന്നതാണ്. എനിക്കും വലിയ ആഗ്രഹമുണ്ട് ജി കെയെ കാണാൻ. അതെന്തിനാണാവോ നിനക്കിത്ര വലിയ ആഗ്രഹം? അല്ല പ്രതീക്ഷ മോളെ, നമുക്ക് നടത്താൻ പറ്റാത്ത പല കാര്യങ്ങളും ഈ ജി കെ പറയുന്ന ആൾ നടത്തി കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് കൊണ്ട് എനിക്ക് അയാളെ ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഓടി വന്നതാണ് എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും കൂടി തന്നെയാണ് ഈ ജി കെ ഈ ഒരു അവസ്ഥയിലോട്ട് എത്തിക്കുന്നതെന്ന് പറയുന്നത് കേട്ടോ. ഇതേ സമയം പുറത്തു നിന്നും ഒരാൾ വന്നിട്ട് പറയുകയാണ്, അതെ ജി കെ സോറി ജാനകിയാണ് കേട്ടോ അത് പറയുന്നത്. ജാനകി വന്നിട്ട് പറയാണ്, ജി കെക്ക് പെട്ടെന്ന് ജോലി സംബന്ധമായി ഒരു സ്ഥലത്തോട്ട് പോകണമെന്നുള്ള ആ ഒരു ഇത് കുഞ്ഞിനോട് പറഞ്ഞത് കേട്ടു എന്ന് പറയണ കേട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ മഞ്ജുവിന് ദേഷ്യം പിടിക്കണേ. മഞ്ജു പറയണ, മഹിമേ, ഈ ജി കെ എന്ന് പറയുന്ന ആളെ പേടിക്കേണ്ടതുണ്ട്. അയാൾ എന്തോ എന്തോ ഒരു പ്രശ്നം ഒപ്പിക്കുന്നുണ്ട്. അയാൾ നമുക്ക് മുന്നിൽ വരാൻ തയ്യാറാവുന്നില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, കലോത്സവത്തിന്റെ അന്ന് അവിടെ വന്നു കുഞ്ഞിനെ കാണാതെ കണ്ടു, ആരും കാണാതെ കണ്ടു. പിന്നീടാണെങ്കിലോ നമ്മൾ കാണാതെ തന്നെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അപ്പോൾ അതിനർത്ഥ അർത്ഥം എന്താ? ഇത് തന്നെ അയാൾ നമ്മളെ ഭയപ്പെടുന്നുണ്ട്, അയാളൊരു കള്ളനാണ്. എന്തായാലും ഇത് മുകുന്ദനോട് ചോദിച്ച് തന്നെ കാര്യമെന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി പോകുമ്പോൾ തന്റെ ചേച്ചി മുകുന്ദനോട് വഴക്ക് പറയുന്നതൊക്കെ കാണുമ്പോൾ തനിക്ക് സങ്കടമുണ്ട് കേട്ടോ. പക്ഷേ എങ്കിലും കൂടി മുകുന്ദനോട് അതിലൊരു കാര്യമുണ്ടാ എന്ന് കരുതിയിട്ട് മിണ്ടാണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം മുകുന്ദ മുകുന്ദൻ കാരണമാണ് എനിക്ക് പ്രശ്നങ്ങളെല്ലാം വന്നു ചേർന്നത്. ഈ ജി കെ എന്ന് പറയുന്നവൻ അത്ര നല്ലവനല്ല. അപ്പം മുകുന്ദൻ പറയണല്ല, അവൻ നല്ലവൻ തന്നെ. അയാൾ ഇന്ന് കമ്മീഷണർ ഓഫീസിൽ എത്തുന്ന ഈ ദിവസം തന്നെ അയാൾക്ക് ജോലി സംബന്ധമായി പോവേണ്ടി വന്നതോ. അതെന്താ മഞ്ജു ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇനി ഇപ്പോൾ എന്നോട് സംസാരിക്കുന്ന സമയത്ത് നിനക്ക് പെട്ടെന്ന് നിന്റെ ജോലിക്കാര്യത്തിൽ ഒരു ഫോൺ കോൾ വന്നാൽ നീ പോവില്ലേ? അത്രയ്ക്ക് തന്നെ ഉള്ളൂ. അതിനൊന്നും ഒരാളെയും കുറ്റം പറയണ്ട. എനിക്കെന്തോ ഈ ജി കെ എന്ന് പറയുന്ന വ്യക്തി അത്ര നല്ലൊരു വ്യക്തിയായി തോന്നുന്നില്ല എന്നും പറഞ്ഞ് മഞ്ജുവിടെ നിന്നും പോവുകയാണ് കേട്ടോ. ഇതേ സമയം മഹിമയാണെങ്കിലോ, എന്റെ വക്കീലെ, എന്റെ ചേച്ചി എന്തെങ്കിലും പറയുന്നതൊന്നും കാര്യമാക്കി എടുക്കണ്ട ചേച്ചി, ഗിരിയേട്ടനോടുള്ള സ്നേഹം കൊണ്ടാണ് ഇതൊക്കെ കാട്ടുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ ചെവിയിലൂടെ കേട്ട് ഈ ചെവിയിലൂടെ വിട്ടേക്കെന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സ്വപ്നയാണ് കേട്ടോ. സ്വപ്ന സഞ്ജയും കൂടിയിട്ട് ഗിരിയുടെ വീട്ടിലോട്ട് തിരികെ എത്തുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പ്രതീ പ്രതീക്ഷ സോറി പ്രീതിയും അതുപോലെ തന്നെ ഗിരിയും ഇറങ്ങി വരികയാണ്. ഇതെന്താ ഈ വഴി പെട്ടിയും ബാഗൊക്കെ എടുത്തിരിക്കുന്നത് എന്നുള്ള ലെവലിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, അതെ ഇനി സ്വപ്നയെ ആ വീട്ടിൽ നിർത്തില്ല. അത് കേട്ട ഉടൻ തന്നെ അതെന്താടാ നിന്നെയും നിന്റെ അച്ഛൻ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയോ, അയാളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ എന്നങ്ങ് ഗിരി പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അതല്ല സ്വപ്ന ഇനി ഗർഭിണിയാവില്ല, സ്വപ്നയ്ക്ക് ഒരിക്കലും ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയില്ല.
അത് കേട്ട ഉടനെ തന്നെ ഗിരി പറയാം, അതാര് പറഞ്ഞു, ഇവളൊരു പ്രാവശ്യം ഗർഭിണിയായതാണല്ലോ. അതെ, ഇവൾ ഗർഭിണിയായി, പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ കഷ്ടകാലവും മനഃപൂർവ്വം മഹിമ ഞങ്ങളെ ചതിക്കുകയും ചെയ്തു. മഹിമ തള്ളിയിട്ടതിൽ പിന്നെ ഇവൾക്ക് ഗർഭപാത്രത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്, അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഇവൾ ഇനി ഒരു കുഞ്ഞിന് ജന്മം നൽകില്ല എന്നുള്ള സത്യമാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു പറഞ്ഞിട്ടുള്ളത്. അത് കേട്ട ഉടൻ തന്നെ ഗിരി ചോദിക്കുക, അതിനെന്താ ഇവിടെ പ്രശ്നം? അത് കേട്ട ഉടൻ തന്നെ എന്റെ അച്ഛൻ ഇപ്പോൾ എന്നെ വേറെ വിവാഹം കഴിക്കാൻ ആലോചിച്ചും കൊണ്ടിരിക്കുകയാണ്. എന്റെ അച്ഛനും അതുപോലെ തന്നെ ശാലിനിയും കൂടി ചേർന്ന് എനിക്ക് വേറെ വിവാഹം ആലോചിക്കുകയാണ്. അപ്പോൾ എനിക്ക് എന്റെ ബേബിയെ വിട്ട് വേറൊരു വിവാഹമില്ല. എനിക്ക് ഇവളാണ് എന്റെ പ്രാണൻ. ഞാനൊരു കുഞ്ഞിന് വേണ്ടിയല്ല, എന്നെ ഈ ഈ ലോകത്ത് ഇന്ന് ആത്മാർത്ഥമായി സ്നേഹിച്ച പെണ്ണ് ഇവളാണെന്നൊക്കെ പറയുമ്പോൾ പ്രീതി, ഇവളെപ്പോലെ ഒരു ഫ്രോഡ് പെണ്ണിനെ നീ കല്യാണം കഴിച്ചത് എന്നുള്ള സത്യം വൈകാതെ മോൻ നീ അറിഞ്ഞോളൂ എന്നിങ്ങനെ മനസ്സുകൊണ്ട് പറയണേ കേട്ടോ. അപ്പോഴേക്കും ഗോപാലൻ അങ്ങോട്ടേക്ക് വരികയാണ്. ഗോപാലൻ വന്നിട്ട്, എടാ മോനെ, ഇവളുടെ കൂടെ ഇനി നിൽക്കണ്ട, വാ നമുക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് സഞ്ജയെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകാൻ ഒരുങ്ങുമ്പോഴേക്കും ഗിരി ഇടപെടാണ് കേട്ടോ. ഗിരി അങ്ങ് ദേഷ്യപ്പെടാണ്. അതെ, ഇത് എന്റെ അനിയത്തിയെ കല്യാണം കഴിച്ചതാണ് ഇയാൾ. ഇയാളെ നിങ്ങളുടെ വീട്ടിൽ നിർത്താൻ സമ്മതിച്ചില്ല. ഇയാൾ നിങ്ങളുടെ മകനായിരിക്കും, പക്ഷേ ഇപ്പോൾ എന്റെ അനിയത്തിയുടെ ഭർത്താവും കൂടിയാണ്. അപ്പോൾ ഇവളുടെ സമ്മതമില്ലാതെ വേറൊരു വിവാഹത്തിനും നിങ്ങൾ തന്നെ ഇഷ്ടത്തിന് നിങ്ങളുടെ മകനെ കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ പിന്നീട് നിങ്ങൾക്ക് കിട്ടുന്ന തിരിച്ചടി എന്താണെന്ന് ശരിക്കും നിങ്ങൾ മനസ്സിലാക്കും. അതുകൊണ്ട് സഞ്ജയെ അങ്ങ് വിട്ടേക്ക്. സഞ്ജയുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ നിന്ന് കൊണ്ടുപോവുക, അല്ലാതെ നിർബന്ധിച്ച് ആരെയും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയുന്നത് കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ ഗോപാലൻ പറയണേ, ഈ നിൽക്കുന്ന സ്വപ്ന എല്ലാവരെയും ചതിക്കുകയാണ്, സ്വപ്ന ഒരിക്കലും ഒരു അമ്മയാവില്ല എന്ന് ഡോക്ടർ പറയുന്നു. അത് കേട്ട ഗിരിക്കങ്ങ് ദേഷ്യം പിടിക്കണേ. എടാ താൻ ഇത്ര പൊട്ടനാണോ? അപ്പോഴേക്കും ഭാനുമതിയമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. താൻ ഇത്ര പൊട്ടനാണോ? ഇവൾ ഒരിക്കൽ ഗർഭിണിയായത് അറിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിരിക്കും അറിയാമല്ലോ തന്റെ അനിയത്തി മനഃപൂർവ്വം എല്ലാവരെയും ചതിച്ചിരിക്കുകയാണെന്നുള്ള സത്യം ഗിരിക്കും അറിയാം. പക്ഷേ അനിയത്തിയായതുകൊണ്ട് തന്നെ ജീവിതം തകരുന്നുള്ളത് കൊണ്ട് തന്നെ ഗോപാലന്റെ ആ ഒരു ആ ഒരു ഒപ്പം നിൽക്കാതെ സ്വപ്നക്കൊപ്പം നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ എല്ലാം കൂടി ഒന്നിച്ചൊരു കലാശക്കൊട്ടുണ്ട്. ഇനി സ്വപ്ന പെരുവഴിയിലോട്ട് ഭാനുമതി അമ്മ തന്നെ ഇറക്കി വിടുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ.